Hello guys, welcome back to Christy's vlogs. എൻ്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇന്ന് എന്തായിരിക്കുമെന്ന്? ഒരു നാടൻ കോഴിക്കറിയാണ് കേട്ടോ നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് എൻ്റെ വീട്ടിലൊരു കോഴീനെ അങ്ങ് തട്ടി. അപ്പോൾ ആളുടെ പപ്പും പൂടയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മൾ നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഇവിടെ ചിക്കൻ കറി ഞങ്ങൾ ഉണ്ടാക്കുന്നത് വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ഇവിടെ സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് 2-3 ഇളക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിവിടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടത് വഴറ്റിയെടുക്കണം. ഇനി നല്ലൊരു ബ്രൗണിഷ് കളറാകുന്ന വരെ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് പെരിഞ്ജീരകവും ഏലക്കയും വേണം. അതൊന്ന് ജസ്റ്റ് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ മിക്സിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും നല്ല സ്വാദുമായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ മസാലയെല്ലാം നല്ല രീതിക്ക് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ചിക്കൻ എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മസാല എല്ലാം ചിക്കനിലേക്ക് ശരിക്കും പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ചിക്കനിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം അതിൽ ഇരുന്ന് ഒന്ന് അതിൻ്റെ ആവിയൊക്കെ വരുമ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് ഇറങ്ങും. അപ്പോൾ അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം നമ്മൾ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഇതേ കണ്ടോ, മസാലയൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു നാരങ്ങാ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
കണ്ടോ, ഇവിടെ ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആ ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്, കാരണം നാടൻ കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല, കുറച്ച് സമയം എടുക്കും. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം നോക്കിയിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ ഞാനിത് മൂടി വെച്ചിട്ടാണ് ഇനി വേവിക്കാൻ പോകുന്നത്. അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പം നിങ്ങൾ മൂടി വെച്ചിട്ട് ചിക്കൻ നന്നായിട്ട് വേവിക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിയിലൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇടുന്നില്ല. കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ കറി. ഞാനിത് പിറ്റേ ദിവസമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ഞങ്ങൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതായിരുന്നു ചിക്കൻ കറി. എന്നിട്ട് മൂടി വെച്ചു. ഇന്ന് കാലത്ത് എടുത്തതാണ് ഈ വീഡിയോ. കണ്ടോ, നല്ല രീതിക്ക് അതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല രീതിക്കാണ് നമ്മുടെ ചിക്കൻ കറി വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഒരു അടിപൊളി നാടൻ കോഴിക്കറിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം thank you.